സർ, ഈ കേരളത്തിലെ ജനങ്ങളെ മുഴുവൻ ഈ ദേശദ്രോഹ പ്രസ്താവന നടത്താൻ ആരാണ് സർ ആത്മവിശ്വാസം കൊടുക്കുന്നത്? ആത്മവിശ്വാസം കൊടുക്കുന്നത് വിജയരാഘവൻ അടക്കമുള്ള BJP പ്രീണന നയ. തർക്കം നിങ്ങൾക്ക് വേണ്ട. BJPക്ക് വേണ്ടി പ്രത്യയശാസ്ത്രപരമായി കേരളത്തിൽ ആവശ്യമുള്ള എല്ലാ പ്രതലവും വിരിക്കുന്ന പണിയിലാണ് നിങ്ങൾ. ആ പണി നിങ്ങൾ അനസ്യൂതം തുടരുക. അത് കേരളത്തിന് ആപത്താ. വർഗീയതയെ ഭൂരിപക്ഷ വർഗീയതയാണെങ്കിലും ന്യൂനപക്ഷ ഈ രണ്ട്
Doctor K T Jaleel. Doctor. Yes.
ഒന്നാമതായി ഞാൻ ക്ഷമ ചോദിക്കുന്നു പ്രതിപക്ഷ നേതാവിനോട്. രണ്ട്, ഞാൻ ക്ഷമ ചോദിക്കുന്നു പ്രതിപക്ഷ നേതാവിന്റെ കുടുംബത്തോട്. മൂന്ന്, ഞാൻ ക്ഷമ ചോദിക്കുന്നു പ്രതിപക്ഷ നേതാവിനെ സ്നേഹിക്കുന്ന പൊതുസമൂഹത്തോട്. PV അൻവറിന്റെ മാപ്പിനെ പിണറായിക്ക് മുൻപിൽ കുടഞ്ഞിടുന്ന T സിദ്ദീഖായിരുന്നു ഇന്ന് സഭയിലെ താരം. ക്ഷമയിൽ തുടങ്ങി അവസാന 8-ാമത്തെ മിനിറ്റിൽ കേന്ദ്രത്തിനെതിരെ ഒരക്ഷരം പിണറായിയോ ഈ സർക്കാരോ മിണ്ടിയോ? ഇല്ല. എന്തേ നിങ്ങൾക്ക് പേടിയാണോ എന്ന് ചോദിച്ചപ്പോൾ നിവർത്തിക്കെട്ട് സ്പീക്കർ സിദ്ദീഖിന്റെ മൈക്ക് ഓഫാക്കുന്ന കാഴ്ചയാണ് പിന്നീട് കണ്ടത്. ആ വീഡിയോ ഒന്ന് കണ്ടു നോക്കാം.
Shri T Siddique, അങ്ങക്ക് 8 മിനിറ്റ്.
സർ, ഞാൻ നന്ദി പ്രമേയത്തെ എതിർത്ത് സംസാരിക്കാൻ ആഗ്രഹിക്കുകയാണ് സർ. സർ, ബഹുമാനപ്പെട്ട അനൂപ് ജേക്കബ് നേരത്തെ അടിയന്തര പ്രമേയം അവതരിപ്പിച്ചുകൊണ്ട് ഇവിടെ സംസാരിക്കുകയുണ്ടായി. അനൂപ് ജേക്കബ് അടിയന്തര പ്രമേയം അവതരിപ്പിച്ചുകൊണ്ട് സംസാരിച്ചപ്പോൾ ഏറ്റവും കൂടുതൽ സഭയിൽ എഴുന്നേറ്റ് നിന്ന് അദ്ദേഹത്തിന്റെ പ്രസംഗം തടസ്സപ്പെടുത്താൻ നേതൃത്വം കൊടുത്തത് ബഹുമാനപ്പെട്ട കൊയിലാണ്ടി അംഗമാണ്. ഞാനത് പറയേണ്ടി വരുന്നതിൽ അതിയായ ഖേദമുണ്ട്. ഇന്ന് അദ്ദേഹത്തിന്റെ കൊയിലാണ്ടി അംഗത്തിന്റെ പ്രസംഗത്തിൽ ബഹുമാനപ്പെട്ട പ്രതിപക്ഷ നേതാവിനെ സഭാമര്യാദ പഠിപ്പിക്കുന്നത് കേട്ടു. ആ സഭാമര്യാദ പഠിപ്പിക്കുന്നതിന് മുമ്പ് മറ്റുള്ളവർ അടിയന്തര പ്രമേയം അവതരിപ്പിക്കുമ്പോഴും സംസാരിക്കുമ്പോഴും എങ്ങനെ പെരുമാറണം എന്നുള്ളത് സ്വയം ബോധ്യമെങ്കിലും ഉണ്ടായിട്ട് വേണം മറ്റുള്ളവരെ പഠിപ്പിക്കാൻ എന്നുള്ളത് വളരെ വിനീതമായി അഭ്യർത്ഥിക്കുകയാണ് സാർ. സാർ, ഇവിടെ സർ ജനീഷ് ഇവിടെ സൂചിപ്പിക്കുകയുണ്ടായി. PV അൻവറിന്റെ ആരോപണത്തെക്കുറിച്ച് സൂചിപ്പിച്ചു. പ്രതിപക്ഷ നേതാവിനെതിരെ അത് പറഞ്ഞു ഇത് പറഞ്ഞു എന്നുള്ളതായ കാര്യമൊക്കെ സൂചിപ്പിച്ചു. സർ, ഇതൊക്കെ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ നിന്ന് എഴുതിക്കൊടുത്ത് പൊളിറ്റിക്കൽ സെക്രട്ടറി പറയിപ്പിച്ചു എന്നുള്ളത് മാത്രമല്ല, PV Anwar തന്നെ കേരളത്തിന്റെ പൊതുസമൂഹത്തിൽ പറഞ്ഞു, ഞാൻ ക്ഷമ ചോദിക്കുന്നു ഒന്ന് പ്രതിപക്ഷ നേതാവിനോട്, രണ്ട് ഞാൻ ക്ഷമ ചോദിക്കുന്നു പ്രതിപക്ഷ നേതാവിന്റെ കുടുംബാംഗങ്ങളോട്, മൂന്ന് ഞാൻ ക്ഷമ ചോദിക്കുന്നു പ്രതിപക്ഷ നേതാവിനെ സ്നേഹിക്കുന്നതായിരിക്കുന്ന പൊതുസമൂഹത്തോട്. ഇത് പറയാൻ നേതൃത്വം കൊടുത്തതായിരിക്കുന്ന അൻവർ തന്നെ പറഞ്ഞു. താൻ എങ്ങനെയാണ് ഈ കാര്യം ഇതന്നെയാണ് പറഞ്ഞത് കൊയിലാണ്ടി അംഗത്തോട്, ഇതന്നെയാ പറഞ്ഞത്. ഇത് ഒരാൾ സംസാരിക്കുമ്പോ എങ്ങനെ പെരുമാറണമെന്ന് പറയുമ്പോ ഇതന്നെയാ പറഞ്ഞത്, ശ്രദ്ധിച്ചാ മതി. സർ, ഞങ്ങള് നിങ്ങൾക്ക് ബുദ്ധിമുട്ടുണ്ടാകുന്ന ആളുകളൊക്കെ നിങ്ങളെങ്ങനെ ആക്ഷേപിക്കാൻ മനപ്പെടും, അല്ലെങ്കിൽ നിങ്ങൾ കൊല്ലും, അല്ലെങ്കിൽ നിങ്ങൾ ആക്ഷേപിക്കും, അല്ലെങ്കിൽ നിങ്ങൾ ഏതെങ്കിലും കേസിൽപ്പെടുത്തും, അല്ലെങ്കിൽ നിങ്ങൾ അപമാനിക്കും. ഇത് നിങ്ങളുടെ സ്ഥിരം ശൈലിയാണ്. അത് TP Chandrasekharan മുതൽ എല്ലായിടത്തും ആ കേസ് കിടക്കുകയാണ്, നിരവധി കേസുകൾ കിടക്കുകയാണ്. നിങ്ങൾക്ക് ബുദ്ധിമുട്ടുണ്ടാകുമ്പോ നിങ്ങളതൊക്കെ ചെയ്യും. അതിന്റെ അവസാനത്തെ ഉദാഹരണമാണ് പ്രതിപക്ഷ നേതാവ്. അദ്ദേഹം കേരളത്തിലെ ജനാധിപത്യ സമൂഹത്തിന്റെ കാവലാളായി പ്രവർത്തിക്കുകയാണ് കേരളത്തിന്റെ പ്രതിപക്ഷ നേതാവ്. തർക്കം നിങ്ങൾക്ക് വേണ്ട. നിങ്ങൾക്ക് ബുദ്ധിമുട്ടുണ്ടാകും, നിങ്ങൾക്ക് പ്രയാസമുണ്ടാകും. ആ പ്രയാസം ജനങ്ങൾക്ക് വേണ്ടി ഞങ്ങൾ അനുഭവിക്കും. ഞങ്ങൾ ഇതേ പ്രവർത്തനം ഇതുപോലെ തുടർന്ന് പിണറായി സർക്കാരിനെ താഴെ ഇറക്കുന്നത് വരെ വിശ്രമമില്ലാത്തതായ പോരാട്ടത്തിന് നേതൃത്വം കൊടുക്കുമെന്നുള്ളത് പ്രത്യേകം പറയാണ് സർ. സർ, ഞാൻ ഒരു ബുദ്ധിമുട്ടാക്കല്ല, ഇതൊന്ന് സംസാരിച്ച് തീർത്തോട്ടെ. ഒന്ന് സർ, നിങ്ങൾ അങ്ങനെ ആക്ഷേപിക്കണ ഒരു കാര്യം കൂടെ പറയാം സർ. വയനാട് ദുരന്തം ഉണ്ടായപ്പോ ഞാൻ 1:50 പുറപ്പെട്ടു. ഞാൻ അർദ്ധരാത്രി 2:45 മണിക്ക് എനിക്ക് കിട്ടാവുന്ന മുഖ്യമന്ത്രി, ചീഫ് സെക്രട്ടറി, മന്ത്രിമാർ ഉൾപ്പെടെ എല്ലാരെയും വിളിച്ചു. കിട്ടിയവരുണ്ട്, കിട്ടാത്തവരുണ്ട്. എല്ലാവരും അവരുടേതായിരിക്കുന്ന ഉത്തരവാദിത്തം നിർവഹിക്കുന്നവരാ. ബഹുമാനപ്പെട്ട മന്ത്രി റിയാസ് മിനിസ്റ്റർ എല്ലാവരും ഉണ്ട് ഇവിടെ. ഞാൻ പറയുന്നു, ആ സമയത്ത് രണ്ടാമത്തെ റിങ്ങിലെടുത്ത് ഞങ്ങൾക്ക് വേണ്ടതായിരിക്കുന്ന അർദ്ധരാത്രിയിൽ ആത്മവിശ്വാസം പകർന്ന നേതാവാണ്, ഉറങ്ങാതെ കാവലിരിക്കുന്ന നേതാവാ പ്രതിപക്ഷ നേതാവ്. തർക്കം നിങ്ങൾക്ക് വേണ്ട. ഫോണെടുത്ത മന്ത്രിമാരുണ്ട്, എല്ലാവരും ഉണ്ട്, റിയാസ് മിനിസ്റ്റർ ഉൾപ്പെടെ. ഞാനതിലേക്കല്ല കടക്കുന്നത്. ആക്ഷേപിക്കുമ്പോ അധിക്ഷേപിക്കുമ്പോ ഓരോ ആളുകളുടെ പ്രവർത്തനത്തെക്കുറിച്ച് വിലയിരുത്താൻ മറുഭാഗത്തും ആളുകൾ ഉണ്ടാകും എന്നുള്ളത് ജനാധിപത്യത്തിന്റെ ബോധ്യം നിങ്ങൾക്കുണ്ടാകണം സർ. സർ, ഈ നയപ്രഖ്യാപനം, ഞാൻ എന്റെ വിഷയത്തിലേ വരാം സർ. സർ, ഈ നയപ്രഖ്യാപനം ഒന്ന് പൂർണ്ണമാകണമെങ്കിൽ ആ നയപ്രഖ്യാപനത്തോടൊരു മിനിമം മര്യാദ നമ്മൾ കീപ്പ് ചെയ്യണം സർ. രണ്ട് കാര്യമെങ്കിലും നിങ്ങൾ തുറന്നു പറയണം. ഒന്ന്, കേരളത്തെ ലഹരിയുടെ കേന്ദ്രമാക്കി മാറ്റാൻ നേതൃത്വം കൊടുത്ത ഭരണകൂടമാണ് ഞങ്ങളുടെ ഭരണകൂടം എന്ന് പറഞ്ഞാൽ ആദ്യത്തെ നീതീകരണമായി. രണ്ടാമത്തെ നീതീകരണം, കേരളത്തിലെ ചെറുപ്പക്കാർ ഏറ്റവും കൂടുതൽ മൈഗ്രേഷന് വിധേയമാകുന്ന സംസ്ഥാനമാണ് ഞങ്ങളുടെ കേരളമെന്നും ആ കേരളത്തെ അങ്ങനെ മാറ്റാൻ ഞങ്ങൾ നേതൃത്വം കൊടുത്തുമെന്ന് പറഞ്ഞാൽ രണ്ടാമത്തെ നീതീകരണമായി സർ. അങ്ങനെ ഒരുപാട് കാര്യത്തിൽ നിങ്ങൾ ഇങ്ങനെ പോയാൽ കുറെ കാര്യങ്ങൾ തീരുമാനമാകും. ഞാൻ ചോദിക്കുന്നു, അവസാനത്തെ ഇപ്പോ പാലക്കാട് കഞ്ചിക്കോട്ടെ ഒയാസിസ് ഡിസ്റ്റിലറി ഇവിടെ ആ ഭാഗത്തൊക്കെ മണക്കുന്നുണ്ട് സാർ, ആ ഭാഗത്തൊക്കെ മണക്കുന്നുണ്ട്. നിങ്ങൾ ആലോചിച്ച് നോക്കണം, 2016-ലെ മദ്യനയം, ആ KPA മരിച്ചുപോയ വിശ്രുത നടിയായിട്ടുള്ള, വിശ്വവിഖ്യാത നടിയായിട്ടുള്ള KPSC ലളിതയെ കൊണ്ട് ഇവരൊരു ചെറിയതായിരിക്കുന്ന ഒരു ക്രമീകരണം ചെയ്ത് അത് വിഷ്വൽ പ്രസന്റേഷൻ നടത്തിയിരുന്നു. ആ പരസ്യത്തിൽ പറഞ്ഞു, ഇടതുപക്ഷം ഭരണം, മദ്യം അവസാനിക്കും. സർ, എന്താ പറഞ്ഞത്? മദ്യം, നിങ്ങളുടെ മദ്യനയ എന്റെ കയ്യിലുള്ളത്. മദ്യം കേരളത്തിൽ ഗുരുതരമായ ഒരു സാമൂഹ്യ വിപത്തായി മാറിയിട്ടുണ്ട്. മദ്യത്തിന്റെ ലഭ്യതയും ഉപയോഗവും പടിപടിയായി കുറയ്ക്കാൻ സഹായകരമായ നയമായിരിക്കും ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി സർക്കാർ സ്വീകരിക്കുക. മദ്യമർജനത്തെ പ്രോത്സാഹിപ്പിക്കുന്നതിന് ഇന്നുള്ളതിനേക്കാൾ കൂടുതൽ ശക്തമായ ഇടപെടൽ സർക്കാരിന്റെ ഭാഗത്ത് നിന്ന് ഉണ്ടാകും. സർ, ഞാൻ ചോദിക്കുന്നു, ഒരു ഭാഗത്ത് നിലവിലുള്ളതിനേക്കാൾ കൂട്ടും. ഇനി നിങ്ങൾ കണ്ടോ, 7/10/24-ന് സണ്ണി ജോസഫ് MLA ഒരു ചോദ്യം ചോദിച്ചപ്പോ അതിന് MB Rajesh കൊടുത്തൊരു മറുപടിയുണ്ട്. നിലവിലെ സർക്കാർ ചുമതലയേറ്റ ശേഷം 131 പുതിയ ബാറുകൾ ഈ സംസ്ഥാനത്ത് ആരംഭിച്ചിട്ടുണ്ട്. ഞാൻ ചോദിക്കുന്നു, കേരളത്തിലെ ചെറുപ്പക്കാർ മുഴുവൻ മദ്യത്തിന് ലഹരിക്കടിമപ്പെട്ട് വളരെ ഗുരുതരമായ പ്രത്യാഘാതത്തിലൂടെ കടന്നു പോകുമ്പോ കഴിഞ്ഞ ദിവസം നമ്മൾ കേട്ടതെന്താ? താമരശ്ശേരിയിൽ വെച്ച് മസ്തിഷ്കത്തിന് ക്യാൻസർ ബാധിച്ചൊരു ഉമ്മ, ആ ഉമ്മ കിടക്കുകയാണ്. കിടക്കുന്ന കിടപ്പായിൽ സ്വന്തം മകൻ, അവൻ ഏറ്റവും വലിയ ലഹരിയുടെ മാഫിയയുടെ പിടിയാളാണ്. ആ കുട്ടി സ്വന്തം അമ്മയെ കുത്തിക്കൊല്ലുകയാണ്. ഞാൻ ചോദിക്കുന്നു, ജനാധിപത്യ കേരളത്തിലാണ് നടക്കുന്നത്. ഇന്ന് നമ്മുടെ മക്കൾ പോകുന്ന ഇടം, അവർ പഠിക്കുന്ന സ്ഥലം, അവർ പോകുന്ന കോളേജ്, അവർ സഞ്ചരിക്കുന്നതായിരിക്കുന്ന വാഹനം, അവർ പോകുന്നതായ മാർക്കറ്റുകൾ, ഏതിടമുണ്ടോ അവിടം മുഴുവൻ ലഹരിയുടെ വലിയ താവളമാക്കി കേരളത്തിൽ നിങ്ങൾ മാറ്റി. ഞാൻ ചോദിക്കുന്നു, ഈ സമയത്താണ് നിങ്ങൾ ഈ കേരളത്തിൽ 600 കോടി രൂപ മുതൽ മുടക്കി 500 KL production കപ്പാസിറ്റിയുള്ള ethanol plant, multi feed distillation unit, Indian നിർമ്മിത വിദേശ മദ്യ bottling unit, brewery, malt spirit plant, brandy, winery plant എന്നിവ ഉണ്ടാക്കാനുള്ള നടപടികൾക്ക് നിങ്ങൾ നേതൃത്വം കൊടുക്കുന്നു. സർ, എന്താ സ്ഥിതി എന്ന് ചോദിച്ചാൽ ഇവിടെ കുറെ കെ ഉൽപ്പന്നങ്ങൾക്ക് ഇവർ നേതൃത്വം കൊടുത്തിരുന്നു, നടപ്പിലായില്ല. കെ റൈസ്, കെ റെയിൽ, അങ്ങനെ കുറെ സാധനം. ഇനിയിപ്പോ K beer, K brandy, K rum ഇതൊക്കെ ഉണ്ടാക്കാനുള്ള പുറപ്പാടില്ല. സർ, ഒരു തർക്കം വേണ്ട, ഒരു തർക്കം വേണ്ട. പാലക്കാട് കഞ്ചിക്കോട്ട് ഇതുപോലെയുള്ള വിദേശ നിർമ്മിത മദ്യശാല ആരംഭിക്കാൻ ഈ സർക്കാരല്ല ആര് ശ്രമിച്ചാലും അനുവദിക്കുന്ന പ്രശ്നമില്ല എന്ന് ചൂണ്ടിക്കാണിക്കാൻ ആഗ്രഹിക്കുന്നു. അവിടെയുള്ള ജനങ്ങൾക്ക് ആദ്യം വേണ്ടത് കുടിവെള്ളമാണ് സാർ. കർഷകർക്ക് വേണ്ടി കുടിവെള്ളമാണ്. ആ കുടിവെള്ളം കൊടുക്കുന്നതിന് പകരം കേരളത്തിൽ സാർവത്രികമായി നിങ്ങൾ കൊടുക്കുന്നത് ഇതുപോലെയുള്ളതായിരിക്കുന്ന പ്രവർത്തനങ്ങൾക്ക് നിങ്ങൾ നേതൃത്വം കൊടുക്കുക സാർ. സർ, നയപ്രഖ്യാപന പ്രസംഗത്തിൽ വയനാടിനെ കുറിച്ച് നിങ്ങൾ പറയുന്നുണ്ട്. ഒരു വർഷത്തിനകം നിങ്ങൾ
കേരളത്തിൽ ഈ വയനാട് ടൗൺഷിപ്പ് നിർമ്മിക്കും, ഒരു വർഷത്തിനകം നിർമ്മിക്കട്ടെ എന്നാണ് ഞങ്ങളുടെ പ്രാർത്ഥന. പക്ഷേ ആ നയപ്രഖ്യാപന പ്രസംഗത്തിൽ ഒരു നയാ പൈസ കേരളത്തിന് 5 പൈസ തരാത്തതായ കേന്ദ്രത്തെക്കുറിച്ച് ഒരു വാക്ക് പറയണ്ടേ? ഒരു വാക്കെങ്കിലും പറയണ്ടേ? നയപ്രഖ്യാപന പ്രസംഗത്തിൽ കേന്ദ്രം വയനാടിന് വേണ്ടി എന്തെങ്കിലും പൈസ തന്നോ? വയനാടിന് വേണ്ടി നയാ പൈസ തന്നോ? എന്തെങ്കിലും നടപടിയെടുത്തോ? സാർ, നവംബർ 13-ാം തീയതി നമ്മൾ post disaster need assessment survey കൊടുത്തു, റിപ്പോർട്ട് കൊടുത്തു. നമ്മൾ അതിന്റെ മെമ്മോറാണ്ടം കൊടുത്തു, നിരവധി അപേക്ഷകൾ കൊടുത്തു. ഇവിടെ എല്ലാവരും നേതൃത്വം കൊടുത്തു. രാഹുൽ ഗാന്ധി, പ്രിയങ്ക ഗാന്ധി, മുഖ്യമന്ത്രി, എല്ലാവരും. Sir, disaster of severe nature എന്ന് പ്രഖ്യാപിച്ചാ പോരാ, പൈസ 5 പൈസ തന്നോ? 219 കോടി രൂപ അടിയന്തര സഹായം വേണമെന്ന് പറഞ്ഞു, തന്നില്ല. നിങ്ങൾക്കെന്തേ കേന്ദ്രത്തെ കുറ്റപ്പെടുത്താൻ നിങ്ങൾക്കെന്തേ മയം? നിങ്ങൾക്കെന്തേ പ്രയാസം? വയനാട്ടിലെ ജനങ്ങൾക്ക് വേണ്ടി, വയനാട്ടിലെ ജനങ്ങൾക്ക് വേണ്ടി ഏറെ ഉത്തരവാദിത്തത്തോടു കൂടി പ്രവർത്തിക്കേണ്ട ഈ സമയത്ത് നയാ പൈസ തരാത്ത കേന്ദ്രത്തിന്റെ നിലപാടുകൾക്കെതിരെ അതിശക്തമായിരിക്കുന്ന പ്രതിഷേധം ഇവിടെ രേഖപ്പെടുത്തുകയാണ് സാർ.
Yes.
സാർ, ഒരൊറ്റ കാര്യം കൂടെ, 2 മിനിറ്റോടെ തന്നാൽ മതി, ഞാൻ അവസാനിപ്പിക്കാം. 2 മിനിറ്റോടെ തന്നാൽ മതി, അവസാനിപ്പിക്കാം.
ഇല്ല.
സാർ.
ഇല്ല, തരാൻ പറ്റില്ല.
ഞാൻ അവസാനം 2 മിനിറ്റ്, 2 മിനിറ്റോട് അവസാനിപ്പിക്കാം.
No, no.
Sir, ഞാൻ ഒറ്റ കാര്യം സാർ, വിജയരാഘവന്റെ ഒരു പ്രസ്താവന, CPM നേതാവ്, അദ്ദേഹം പറഞ്ഞു വയനാട്ടിൽ രാഹുൽ ഗാന്ധി ജയിച്ചത് തീവ്ര വർഗീയ ശക്തികളുടെ വോട്ട് കൊണ്ടാണ് സാർ.
No.
അതിനുശേഷം BJPയുടെ മഹാരാഷ്ട്ര മന്ത്രി ഒരു പ്രസ്താവന ഇറക്കി. അദ്ദേഹം പറഞ്ഞിരിക്കുന്നത്, BJPയുടെ നേതാവിന്റെ പ്രസ്താവന, അദ്ദേഹം പറഞ്ഞത് കേരളം മിനി പാകിസ്ഥാൻ. മഹാരാഷ്ട്ര മന്ത്രിയായ നിതീഷ് നാരായൺ. ജയസൂര്യൻ എന്ന് പറയുന്ന കേരളത്തിലെ BJP നേതാവ് പറഞ്ഞു കേരളം മിനി പാകിസ്ഥാൻ അല്ല, പാകിസ്ഥാൻ. സർ, ഈ കേരളത്തിലെ ജനങ്ങളെ മുഴുവൻ ഈ ദേശദ്രോഹ പ്രസ്താവന നടത്താൻ ആരാണ് സർ ആത്മവിശ്വാസം കൊടുക്കുന്നത്?
No.
ആത്മവിശ്വാസം കൊടുക്കുന്നത് വിജയരാഘവൻ അടക്കമുള്ള BJP പ്രീണന നയ.
No.
തർക്കം നിങ്ങൾക്ക് വേണ്ട. BJPക്ക് വേണ്ടി പ്രത്യയശാസ്ത്രപരമായി കേരളത്തിൽ ആവശ്യമുള്ള എല്ലാ പ്രതലവും വിരിക്കുന്ന പണിയിലാണ് നിങ്ങൾ. ആ പണി നിങ്ങൾ അനസ്യൂതം തുടരുക. അത് കേരളത്തിന് ആപത്ത. വർഗീയതയെ ഭൂരിപക്ഷ വർഗീയതയാണെങ്കിലും ന്യൂനപക്ഷ ഈ രണ്ട്
Doctor K T Jaleel. Doctor. Yes.